ദാറുന്നജാത്ത് ഹൈസ്കൂള് ഞങ്ങളുടെ ഫസ്റ്റ് ബാച്ചിലെ സ്റ്റുഡൻസാണ്, പൂർവ്വ വിദ്യാർത്ഥികളാണ് ഞങ്ങൾ. ഡിസംബർ 31, 2023-ൽ നമ്മളൊരു ഗ്രാൻഡ് ഗെറ്റ് ടുഗദർ, ഒരു 38 വർഷങ്ങൾക്ക് ശേഷം ഒരു ഗ്രാൻഡ് ഗെറ്റ് ടുഗദർ നമ്മളിവിടെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. നാളെയാണ് ആ ഗ്രാൻഡ് ഗെറ്റ് ടുഗദർ. നമ്മൾ സാറന്മാരെ ക്ഷണിച്ചിട്ടുണ്ട്. എംഎൽഎ എൻ ഷംസുദ്ദീനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. പ്രിൻസിപ്പൽ ചെയർമാൻ ഫായിദ ബഷീർ, മറ്റേ മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളായ ആലിപ്പു ഹാജി, സമദ് ഹാജി, പഴേരി ഷെരീഫ് ഹാജി എന്നിവർ പങ്കെടുക്കുന്നുണ്ട്. അവരുടെ ആശംസാ പ്രസംഗങ്ങളുണ്ട്. നമ്മളുടെ കുട്ടികളുടെ കലാപരിപാടികൾ, മോഹിനിയാട്ടം, കേരള നടനം, അതുപോലെ സിനിമാറ്റിക് ഡാൻസ് എന്നീ പരിപാടികളും കുറേ പാട്ടുകളും നമ്മുടെ ബാച്ച്മേറ്റ്സിന്റെ കുറേ പാട്ടുകളും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇതിലെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നതിന് ശേഷം ആ 38 വർഷങ്ങൾക്ക് ശേഷം 53 വയസ്സായ ചെറുപ്പക്കാർ കൂടി ഒത്തുചേർന്ന് നടത്തുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ എല്ലാ സാറന്മാരെയും ഞങ്ങൾ ആ കാലഘട്ടങ്ങളിൽ അവിടെ ഉണ്ടായിരുന്ന എല്ലാ സാറന്മാരെയും ക്ഷണിച്ചിട്ടുണ്ട്. സാറന്മാരെ ഞങ്ങൾ പൊന്നാടയിട്ട് സ്വീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പങ്കെടുക്കുന്ന എല്ലാ ബാച്ച്മേറ്റ്സിനും സാറന്മാർക്കും നമ്മളൊരു മെമ്മന്റോ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ അന്നത്തെ ഹെഡ് മാസ്റ്റർ ആയിരുന്ന രാധാകൃഷ്ണൻ സാറാണ് അതിന്റെ അധ്യക്ഷത വഹിക്കുന്നത്. ബാക്കിയുള്ള ശൈല ടീച്ചർ, ചിന്നമ്മ ടീച്ചർ, ആനി ടീച്ചർ എന്നിവരുടെ ആശംസാ പ്രസംഗങ്ങളുണ്ട്. സാറന്മാരെ നമ്മൾ പൊന്നാടയണിയിച്ച് സ്വീകരിക്കുന്നുണ്ട്. കുട്ടികളുടെ പരിപാടികൾ, പിന്നെ കുറച്ച് ഗെയിംസ്, ഇൻഡോർ ഗെയിംസ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. കുറച്ച് കുസൃതി ചോദ്യങ്ങളും കുറച്ച് ക്വിസ് പരിപാടികളൊക്കെ ആയിട്ട് എല്ലാം നമ്മൾ എല്ലാ രീതിയിലും നമ്മൾ ഓർഗനൈസ്ഡ് ആണ്. ഓർഗനൈസ്ഡ് എല്ലാം ഇന്നത്തോടെ കംപ്ലീറ്റ് ആണ്. രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് സമയം. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ഈ പിന്നെ ഇതിലുള്ള എല്ലാ ബാച്ച്മേറ്റ്സും ഞങ്ങൾ കണ്ടെത്തി, ഓൾമോസ്റ്റ് ഒന്നോ രണ്ടോ പേരല്ലാത്ത എല്ലാവരെയും ഞങ്ങൾ കണ്ടെത്തി കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. ഗൾഫിലുള്ള ഒരു അഞ്ചോ ആറോ പേരിൽ മാത്രമേ പങ്കെടുക്കാത്തേ ഉള്ളൂ. ബാക്കിയില്ല. അന്ന് 63 പേരായിരുന്നു അന്നത്തെ ആ ബാച്ചിലുണ്ടായിരുന്നത്. അത് നമ്മൾ SSLC batch ഏറ്റവും ഹയസ്റ്റ് പെർസെൻറ്റേജ് ഓഫ്, അന്നത്തെ കാലത്തെ ഏറ്റവും ഹയസ്റ്റ്, പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഏറ്റവും ഹയസ്റ്റ് പെർസെൻറ്റേജ് ആയിരുന്നു. 63 പേര് എഴുതിയിൽ 60 പേര് പാസ്സായി. അതൊക്കെ നമ്മുടെ ഹൈലൈറ്റ്സ് ആണ്. ആ സ്കൂളിന്റെ ഫസ്റ്റ് ബാച്ചാണ്, ആ സ്കൂൾ തുടങ്ങി വെച്ച ബാച്ചാണ്. ഇപ്പൊ ഞാൻ റഷീദ് മന്ദളത്തിൽ ഇത് ഓർഗനൈസിംഗ് കമ്മിറ്റി ചെയർമാനാണ്. ബാക്കി അലി, അൻവർ, നാസർ, സലാം, മുസ്തഫ, മുസ്തഫ, ആരിഫ്, മോഹനകൃഷ്ണൻ, സുരേഷ്, യൂസഫ് ആൻഡ് സുരേഷ്, ഇത്രയും പേര് കോർഡിനേറ്റർ ആയിട്ടുള്ള ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. പ്രോഗ്രാം കമ്മിറ്റി കോർഡിനേറ്റർ അൻവറാണ്. അൻവർ ഒരു നല്ല ഗായകൻ കൂടിയാണ്. അൻവറിന്റെ നേതൃത്വത്തിൽ ഒരു ഗാനമേളയുണ്ട്, ഒരു ഗ്രൂപ്പ് സോങ് എല്ലാം ഉണ്ട്. ഇത്രയാണ് നമ്മളുടെ കാര്യങ്ങൾ. ഇത്രയും നമ്മൾ നല്ല രീതിയിൽ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഹാള് ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് പോയി നമ്മൾ ഇതെല്ലാം ഡെക്കറേറ്റ് ചെയ്ത് നാളെ രാവിലെ 10 മണിക്ക് തന്നെ തുടങ്ങണം. 9 മണിക്ക് രജിസ്ട്രേഷൻ, 9:30 ആകുമ്പോൾ ഒരു ശിങ്കാരി മേളത്തിന്റെ അകമ്പടിയോടെ നമ്മളുടെ ഗസ്റ്റുകളെയും സാറന്മാരെയും വന്ന ബാച്ച് മേറ്റ്സിനെ എല്ലാം ക്ലാസ് റൂമിൽ, ഹാളിലോട്ട് ആനയിച്ച് നമ്മളൊരു നോർമൽ ക്ലാസ് റൂമായിട്ട് ഫസ്റ്റ് ഒരു 20 മിനിറ്റ് ടീച്ചേഴ്സുമായിട്ട് ഇന്ററാക്ട് ചെയ്ത് ടീച്ചേഴ്സ് ഒരു ജസ്റ്റ് ഒരു ക്ലാസ് എടുക്കുന്ന പോലെ ചെയ്യുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ നമ്മളെല്ലാം പ്ലാൻ ചെയ്തിട്ടുണ്ട്, എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ഇവിടെ മെമ്മന്റോസും മറ്റേതും എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് വൈകിട്ടത്തോടെ എല്ലാം ക്ലിയർ ആവും. അപ്പോൾ നാളെ രാവിലെ 10 മണിക്ക് നമ്മുടെ ബാച്ച്മേറ്റ് ഇത് അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും വരാൻ വേണ്ടി ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ടത്.
SSLC യത്തീംഖാന സ്കൂളിൽ 38 വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടുകയാണ്.
ഞാൻ വിളിക്കാം. ഞാൻ പ്രസ് മീറ്റിലാണ്, ഞാൻ വിളിക്കാം.
ഞങ്ങൾ സഹപാഠികൾ, സഹപാഠിനികൾ, എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥികളും ആ സമയത്ത്, അതുപോലെ തന്നെ ഗുരുനാഥാക്കന്മാർ എല്ലാവരും ഒത്തൊരുമിച്ച് കൂടുന്നുണ്ട്. അവരെ എല്ലാം ആദരിക്കുന്ന ചടങ്ങുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഓർമ്മക്കായി ഓരോ മൊമെന്റോ എല്ലാവർക്കും നൽകുന്നുണ്ട്. ഞങ്ങളുടെ ടീച്ചർമാരെ, മാഷന്മാരെ ഞങ്ങൾ പൊന്നാട അണിയിച്ചുകൊണ്ട് ആദരിക്കുന്ന ചടങ്ങും അതിലുണ്ട്. ചടങ്ങ് ഉദ്ഘാടനം ഷംസുദ്ദീൻ സാഹിബ്, നമ്മുടെ ചെയർമാൻ പറഞ്ഞ പോലെ ബാക്കി എല്ലാ അംഗങ്ങളും പങ്കെടുക്കുന്നതാണ്. ഇതൊരു വൻ വിജയമാക്കുവാൻ ഞങ്ങൾ എല്ലാ ശ്രമത്തിലും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ആയിരിക്കട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട്.